ആരാണെന്നാ പറയുന്നേ? തൂക്കുമരങ്ങൾ ഊഞ്ഞാലാക്കിയ അമരന്മാരുടെ പ്രസ്ഥാനം.
സ്പോൺസർമാരെയും പണം കണ്ടെത്തി അങ്ങനെ ധൂർത്തടിച്ച് കേരളം മുടിക്കുന്ന ധൂർത്തപുത്രന്മാരുടെ ഒരു നവകേരള നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പെൻഷൻ കിട്ടാത്തവർ പ്രതികരിക്കും, സ്വാഭാവികമായും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർ പ്രതികരിക്കും. ആ പ്രതികരിക്കുമ്പോ അവർക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളത് ജനാധിപത്യ മര്യാദയാണ്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഒക്കെ ഈ പെൻഷൻ കിട്ടാതെ പ്രതികരിക്കുന്നവർക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ആ പിന്തുണ കൊടുത്തവരെ പോലീസിനെ ഉപയോഗിച്ച് മർദ്ദിക്കുകയാണ്, ക്രൂരമായി മർദ്ദിക്കുന്നു. പോലീസ് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ മർദ്ദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മാത്രമല്ല, പാർട്ടി നിയോഗിച്ച ഡിവൈഎഫ്ഐയുടെ പാർട്ടി സഖാക്കളടക്കം ഈ മർദ്ദിക്കാൻ വേണ്ടി പരസ്യമായി മർദ്ദിക്കുന്നു. ചെടിച്ചട്ടി കൊണ്ട് പോലും തലക്കടിക്കുന്നു. പോലീസിന്റെ പണി ഡിവൈഎഫ്ഐയെ മുഖ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുന്നു. കേരളത്തിൽ ഇതുപോലെ അക്രമത്തെ ന്യായീകരിച്ച ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ കേരളത്തിലെ ന്യായമായ ജനകീയ സമരങ്ങളെ പോലീസിനെയും പാർട്ടി സഖാക്കളെയും ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. ഇത് കേരളമാണെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇനി ഞങ്ങളെ അടിച്ചാൽ, അടിക്കാൻ വന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കാൻ നിർബന്ധിതരാകുമെന്ന കാര്യം മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും ഡിവൈഎഫ്ഐയും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. മഹാത്മാഗാന്ധി ഈ ചെവിക്കടി കൊണ്ടാൽ ആ ചെവി കാണിച്ചു പറഞ്ഞ കാലം കഴിഞ്ഞു പോയി. ഗാന്ധിജി ഞങ്ങളെ പഠിപ്പിച്ചത് ആത്മരക്ഷാർത്ഥം അവസാനം വരെ പൊരുതാനാണ്. ഗാന്ധിയുടെ അനുയായികളായി ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ തല്ലിയാൽ, അന്യായമായി ഞങ്ങളെ ഇനി അടിച്ചാൽ, പോലീസ് അടിച്ചാലും ഡിവൈഎഫ്ഐ അടിച്ചാലും ഞങ്ങൾ തിരിച്ചടിക്കും എന്ന കാര്യം യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പിന്റെ മാർച്ച്.
ഈ മാർച്ചിൽ ഒരു കാര്യം കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നവകേരള സദസ്സിന് വേണ്ടി പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് പ്രസിദ്ധീകരിക്കണം. നവകേരള സദസ്സിന് വേണ്ടി സ്വരൂപിച്ച സ്പോൺസർഷിപ്പിന്റെ കണക്ക് പ്രസിദ്ധീകരിക്കണം. ഇതിനെ കുറിച്ച് സിബിഐ അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.